ആ.
ഓ
പോട്ടെ. ഇതെന്താ?
എന്താ ഇത് തുണി തിരുമ്പിയാണുള്ളത്? നീ തിരുമ്പോ പകുതി നീ തിരുമ്പോ? പകുതി നീ തിരുമ്പോ ചക്ക?
താഴെ പോയ പോലെ മേടിക്കാൻ, അല്ലാണ്ട് ആളൊന്നും കൊണ്ടില്ല.
പകുതി തിരുമ്പോ?
ഇല്ല.
പകുതി നീ തിരുമ്പോ പ്രകാശ? നിന്റെ തുണി നീ തിരുമ്പിക്കോളാം, നിന്റെ തുണി നീ തിരുമ്പിക്കോളാം, എന്റെ ഞാനും തിരുമ്പും കേട്ടോ. അത്രേ ഉള്ളൂ. നിന്റെ നീ തിരുമ്പണം, എന്റെ ഞാനും തിരുമ്പണം. അല്ലാണ്ട് ഈ നാലാളിടുക, ഒരു വീടിൻ്റെ ഉള്ളിൽ നാലാളിടുക, ഒരാൾ തിരുമ്പുക, അത് വേണ്ട, അത് നിർത്തിക്കോ.
നാല്. ആ.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി. അപ്പൊ ഇതാ അടുത്തതും കൂടി തന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി. ഇനി അവരാര് ഇട്ട തുണികൾ അവരാര് തിരുമ്പുക. അപ്പൊ ഒരാൾ ഇട്ടത് അവരാര് ഇട്ടത് അവരാര് തിരുമ്പുമ്പോ ഒരു ബുദ്ധിമുട്ടില്ല. ഇത് നാലാൾ ഇട്ടിട്ട് ഇട്ടിട്ട് ഊരിയില്ല. ഏഹ് നാലാൾ ഇട്ടിട്ട് ഊരിയില്ല. ഒരു വീട്ടിൻ്റെ ഉള്ളിലത്തെ ഒരു കാര്യം പറയാ, ഒരാള് ഇരുന്ന് ഏഹ് തിരുമ്പുക, എങ്ങനെ ശരിയാവുക? കൂട്ടുകാർ നിങ്ങൾ പറയ്. അതപ്പൊ എത്ര തിരുമ്പാൻ? എന്നും പ്രായം പതിനാറല്ലല്ലോ, വയസ്സായി വയസ്സായി വരിക. അപ്പൊ അവരാര് ഇട്ടത് അവരാരും അങ്ങോട്ട് തിരുമ്പുക, അവരാര് തിന്ന കിണ്ണം അവരാര് കഴുകി വെക്കുക. മനസ്സിലായില്ലേ? അങ്ങനെ ചെയ്യണം. നിങ്ങൾ തിന്നാൻ വേണ്ടി പല്ലൊക്കെ നിങ്ങളല്ലേ തേക്കണത്? എല്ലാവരും നിങ്ങൾ തന്നെയല്ലേ ചെയ്യണത്? പണിത് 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 എടുപ്പും മുതും. നാളെ തൊട്ടിട്ട് പ്രകാശേ നീ നിന്റെ തിരുമ്പിക്കോ, ഉണ്ണി ഉണ്ണീന്റെ തിരുമ്പോ, ചുണ്ടു ചുണ്ടുവിന് തിരുമ്പോ, ഞാൻ എന്റെ തിരുമ്പും. ഉള്ള കാര്യം പറഞ്ഞേക്കും. കരഞ്ഞിട്ട് കാര്യമൊന്നുമില്ല പ്രകാശ്, നീ ഇത് പറയുമ്പോ കരഞ്ഞിട്ട് കാര്യമില്ല. ഇതൊക്കെ വീഡിയോക്ക് വേണ്ടി പറയണ എന്റെ പ്രകാശേ, നിന്നെ ഞാൻ ഉപദ്രവിക്കുകടാ.
ഉമ്മ എന്റെ പല്ലിന്റെ.